ഹലോ ഗൈസ്, അപ്പം മീ ആൻഡ് my കല്ലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇതാ കല്യാണിയുടെ യൂണിഫോം കണ്ടാൽ മനസ്സിലായില്ല എങ്ങോട്ടാണ് പോണേന്നുള്ളത്. നമ്മൾ നാട്ടിൽ പോയി വന്നതിന് ശേഷം പുറത്തേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. അതിന് കാരണം വേറെ ഒന്നുമല്ല, കല്യാണിക്ക് ഭയങ്കര കഫ് കെട്ടും അതേപോലെ ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല തണുപ്പല്ലേ, അപ്പോൾ വെറുതെ എന്തിനാ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളതിലാണ് പോവാഞ്ഞത്. അപ്പോൾ കുറേ ആയി അവൾ മാള് പോവുക മാള് പോവുക മാള് പോവുക എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇന്ന് ഏട്ടൻ ലീവായപ്പോൾ ഇന്ന് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ ലേറ്റായിട്ടാണ് ഇറങ്ങാറ്, പക്ഷേ ഇപ്പോൾ തണുപ്പിന് മുന്നേ വേഗം പോയി വരാമെന്നുള്ളതിൽ വേഗം ഇറങ്ങിയതാട്ടാ. പക്ഷേ എനിക്ക് തോന്നുന്നു എന്നാലും തണുപ്പ് ഭയങ്കര കുറവാണ്. ജനുവരിയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തണുപ്പെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും തണുപ്പ് ഡിസംബറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവ് തന്നെയാണ് കേട്ടോ. ചില ദിവസം കൂടും, ചില ദിവസം കുറയും, അങ്ങനെ ഉണ്ടാവാറില്ല. എന്നാലും ഞങ്ങൾ കോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് പോണത്. അങ്ങനെ ഇതാ വേഗം തന്നെ മാളിലെത്തി. കുറച്ചെടുത്തനായിട്ടാണ് നമ്മളെ റൂമിൻ്റെ കുറച്ചങ്ങോട്ട് പോയാൽ മതി മാളിലേക്ക്, കുറച്ചല്ല കുറച്ചധികം. അങ്ങനെ മാളിലെത്തിയപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഈ മാളിൽ എന്തുണ്ടായിട്ടാണെന്നറിയില്ല, ഇവൾക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനെ കണ്ട അപ്പം പറയും മാള് പോവാച്ചാ മാള് പോവാച്ചാന്ന്. അങ്ങനെ 10 ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം നാട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ മാള് കണ്ടതിന് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് അവൾക്ക് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ക്രിസ്മസിൻ്റെ ഒക്കെ ആ ഒരു ഡെക്കറേഷൻ ഇപ്പോഴും അവർ മാറ്റിയിട്ടില്ല, അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അവൾക്കത് ബൈക്കിൽ വരുമ്പോൾ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് അത് കണ്ടപ്പോൾ തന്നെ അമ്മ അതാ മാളിലുള്ള ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞാൽ അപ്പോഴേ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് ആൾ. അങ്ങനെ അത് അകത്ത് കയറിയപ്പോൾ തന്നെ വേഗം ഞങ്ങൾ കോട്ടൊക്കെ അഴിച്ചു. പിന്നെ എസ്കലേറ്റർ പിന്നെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കയറണമല്ലോ, അത് പിന്നെ ഒറ്റയ്ക്ക് കയറിപ്പോയി. പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇവളെ ഒന്ന് കൊണ്ട് കറങ്ങാന്നുള്ളൊരു ഇതിൽ വന്നതായിരുന്നു. ഇവൾക്ക് ഇങ്ങനെ എന്താ പറയുക, സ്വാതന്ത്ര്യം കിട്ടിയ പോലെയായിരുന്നു ഇവൾ കിടന്ന് ഓടണ കണ്ടാൽ. കാരണം ഇവൾക്ക് ഇവിടെ വരിക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കുട്ടിക്ക് ഇവിടെ വരാൻ. മാളിക്ക് പോവുക മാളിക്ക് പോവുക എന്നാ പറയാം. അങ്ങനെ ആളിങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവളുടെ ഈ ഡ്രസ്സ് കണ്ടില്ലേ, ഇത് ഞാൻ താനൂർ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. അവിടെ ഓഫർ ഉണ്ടായിരുന്നു, ആ ടൈമിൽ മേടിച്ചതാണ്. എനിക്കിതിട്ട് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവൾക്ക് കുഞ്ഞു കുട്ടിയാണ് സമയത്ത് ഇവൾക്ക് കൂടുതൽ ഇങ്ങനത്തെ പാപ്പാസൂട്ട് പോലത്തെ ഡ്രസ്സായിരുന്നു കേട്ടോ അവളുടെ ബർത്ത്ഡേക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നിങ്ങനെ അതന്നെ ആ ഒരു മോഡൽ തന്നെ കുറേ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ വേറെ വേറെ കളറിൽ കൂടുതൽ വൈറ്റ് ആയിരുന്നു. വൈറ്റ് ഇന്നറും ഇതേപോലെ വേറെ പുറത്തേക്കുള്ളത് ബ്ലാക്ക് ബ്ലൂ ഒക്കെ ആയിട്ട്. അങ്ങനെ അത് കാണുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇത്ര വലുതായതിനു ശേഷം ഇപ്പോൾ പാപ്പാസൂട്ട് ഇപ്പോഴാണ് ഇടുന്നത്, ഈ പാപ്പാസൂട്ട് ടൈപ്പ്. കാരണം ഞാൻ ആ ടൈമിലൊന്നും ഞാൻ വാങ്ങിച്ചേ കൊടുക്കില്ലായിരുന്നു. കാരണം അവൾക്ക് ബർത്ത്ഡേക്ക് കിട്ടിയതിൽ കൂടുതലും അങ്ങനെ തന്നെ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും. പിന്നെ ആ മുടി ഉണ്ടല്ലോ, ആ മുടീനെ ക്ലിപ്പൊക്കെ വെച്ച് സെറ്റാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എത്ര കാലത്തെ ആഗ്രഹമാണെന്നറിയാം അവളുടെ മുടിയുമ്മലൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. കാരണം ഇവൾ ജനിച്ചപ്പോൾ മുതലേ ഇവൾക്ക് മുടിയില്ലായിരുന്നു കേട്ടോ, തീരെ മുടിയില്ലാത്ത കുട്ടിയായിരുന്നു ഇവളും. അപ്പം ഞാൻ എപ്പോഴും പറയായിരുന്നു, ഈശ്വര പെൺകുട്ടി വേണം പെൺകുട്ടി വേണം എന്ന് അത്രയും ആഗ്രഹിച്ചിട്ട് ഉണ്ടായ പെൺകുട്ടിക്ക് മുടിയുമില്ലല്ലോ ഈശ്വരാന്ന്. കാരണം പെൺകുട്ടി ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കാൻ കാരണം തന്നെ ഇങ്ങനെ ഒരുക്കി കൊണ്ട് നടക്കണം, മുടിയിലൊക്കെ നല്ല വെറൈറ്റി ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കണം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു. എൻ്റെ മുടി അത്യാവശ്യം നീളമുള്ള മുടിയാണ്, നീണ്ട മുടി. പക്ഷേ ഏട്ടൻ്റെ മുടി ഭയങ്കര ചുരുണ്ട മുടിയാണ്. പിന്നെ ഏട്ടൻ്റെ ഫാമിലിയിൽ അത്യാവശ്യം എല്ലാവർക്കും ചുരുണ്ട മുടിയാണ്, അനിയത്തിമാർക്കും ചേച്ചിക്കൊക്കെ അങ്ങനെ ചുരുണ്ട മുടിയാണ്. ചിലപ്പോൾ അതായിരിക്കും ആ ഒരു പാരമ്പര്യത്തിലേക്കാവും പോകുന്നുണ്ടാവാം.
അപ്പോൾ ഇപ്പോഴാണ് അന്ന് നീളം വെച്ച് വന്നത്. അപ്പോൾ തലയിൽ കുത്തണതൊക്കെ നമ്മൾ ശോഭർമ്പ് ഉത്സവത്തിന് മേടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ തന്നെ നമ്മൾ നേരെ ഒന്ന് കറങ്ങിയതിന് ശേഷം നേരെ പോയത് ജസ്റ്റ് ടെമ്പിളിലേക്കാണ്. അവളെ കുറച്ച് നേരം അവിടെ കളിച്ചോട്ട് വിചാരിച്ചിട്ട് അവിടെ ആക്കി കൊടുത്തു. അങ്ങനെ ആളിതാ കളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഭയങ്കര നമുക്ക് എന്താ പറയുക സേഫാട്ടോ. കാരണം ഓരോ കുട്ടികളപ്പോൾ ഓരോ മെൻറ്റർ ഉണ്ടാവും. അത് കാരണം ഭയങ്കര സേഫാണ്. കുട്ടികളെ അവർ നോക്കിക്കോളും. കുട്ടികളെ എങ്ങോട്ട് ചാടി കയറി മറിഞ്ഞു പോയാലും അവരൊപ്പം നടന്നോളും. ആ കുട്ടി കണ്ടില്ല അവളൊപ്പം നടക്കണത്. അങ്ങനെ ആളിതാ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളിക്കുമായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഏതൊക്കെയോ കുട്ടികളെ കയ്യും പിടിച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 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 കമ്പനി ആയിക്കോട്ടെ ആൾ. കാരണം കുട്ടികളപ്പം ഇങ്ങനെ കളിക്കുമ്പോൾ ലാംഗ്വേജും പഠിച്ചോളും, അങ്ങനെ സെറ്റായും ചെയ്തോളും. അങ്ങനെ ആൾ കുറേ നേരം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം ആളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കളിച്ചു. ആ നേരത്തൊക്കെ ഞാനും ഏട്ടനും അതിൻ്റെ ഉള്ളിൽ പുറത്തിരിക്കട്ടെ, ഒരു വെയിറ്റിംഗ് ഏരിയ പോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കാലും സത്യം പറഞ്ഞാൽ എനിക്ക് ഇവളതിനുള്ളിലാക്കിയിട്ട് പുറത്തിരിക്കുക പറഞ്ഞാൽ ഭയങ്കര ബോറടിയാണ്. കാരണം അരമണിക്കൂർ ഇങ്ങനെ കുറേ നേരം ഫോണിൽ നോക്കിയിരിക്കണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ അവിടെ ഇരുന്നു എന്നുള്ളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ആൾ ഞാൻ പറഞ്ഞില്ല എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയായി ഇങ്ങനെ നടക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടം. പുറത്തേക്ക് വരുമ്പോഴൊക്കെ ഈ ഒരു സൈഡിലൂടെ വരുമ്പോഴൊക്കെ നമ്മളെ നോക്കൂട്ടാ, നമ്മൾ പുറത്തന്നെ ഉണ്ടോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ക്ലിപ്പൊക്കെ മുടിയിൽ നിന്ന് അഴിഞ്ഞു പോന്നിട്ടുണ്ട്. അതൊക്കെ ആ കുട്ടി പിന്നെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ബലൂണും ഒരു മഞ്ചും കൊടുക്കും അവർ. അങ്ങനെ അതൊക്കെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഒന്നും കൂടി കറങ്ങി. ഇപ്രാവശ്യം എന്തോ കേക്ക് വേണമെന്ന് വല്ലാണ്ട് നിർബന്ധം പിടിച്ചില്ല കേട്ടോ. ആ കേക്കിൻ്റെ സെക്ഷനാണ് ആ കാണുന്നത്. സാധാരണ അവിടെ എത്തിയാൽ ഒരൊറ്റ എന്താ പറയുക സഡൻ ബ്രേക്ക് ഇടുന്ന മാതിരി ഇടുക ചെയ്യാറ്. എനിക്ക് ഇവിടുന്ന് കേക്കില്ലാതെ ഞാൻ പോരൂല എന്ന് പറയല ചെയ്യാം. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, വേഗം പോയിട്ടൊരു ഷേക്കാണോ ജ്യൂസാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെന്തായാലും മാംഗോ ഫ്ലേവേർഡാണ്, അല്ലാതെ റിയൽ മാംഗോ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് അങ്ങനെ ഫ്രഷ് ജ്യൂസായിട്ട് അങ്ങനെയൊന്നും കിട്ടുന്നില്ല ഈ ഒരു ഭാഗത്തു നിന്നൊന്നും. പിന്നെ നമ്മുടെ ഫേവറേറ്റ് സാധനം മോമോസ്. കാരണം KFC ഇപ്പം നമ്മൾ 2-3 ദിവസമായിട്ട് കഴിച്ചില്ല. അപ്പോൾ നമ്മൾ സാധനം ഒന്ന് മാറ്റി പിടിച്ചു മോമോസ് കഴിക്കാൻ വിചാരിച്ചു. മോമോസ് സ്റ്റീംഡ് മോമോസ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, കല്യാണിയും കഴിച്ചോളും, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ തവണ ഞങ്ങളൊരു സ്പൈസി മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈശ്വരാ എങ്ങനെയാ കഴിച്ച് തീർത്തതെന്ന് ഞങ്ങൾക്കേ അറിയുള്ളൂ. അയ്യോ കണ്ണിന്ന് മൂക്കുന്നും ഒക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അത് മാറ്റി പിടിച്ച് നോക്കിയതായിരുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾ സ്റ്റീംഡ് തന്നെ എപ്പോഴും വാങ്ങിക്കാറ്. അങ്ങനെ ജസ്റ്റ് അവിടേക്കൊന്ന് കറങ്ങി കഴിഞ്ഞ് പിന്നെ കല്യാണി ഓവറായിട്ട് വയലൻ്റ് ആവണതിന് മുന്നേ ഞങ്ങൾ വേഗം അങ്ങോട്ട് ഇറങ്ങിയിട്ടോ. കാരണം കുറച്ചും കൂടി അവിടെ നിന്നാൽ ആൾ ഫുള്ള് അങ്ങോട്ട് അലമ്പാവൽ തുടങ്ങും. അവിടെ ഓടി നടന്ന് എസ്കലേറ്ററിലൊക്കെ കയറി മറിഞ്ഞ് വീണ് ആകെ സീനാവും. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ നൈസായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇറക്കി. സാധാരണ ഇന്നും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര കരച്ചിലോട്ടോ കരയാറ്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ ആളുണ്ട് ഇറക്കി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, നല്ല കുട്ടിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ഇതാ അവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ നേരെ ഇനി റൂമിലേക്കാണ്, വേറെ ഒരു പരിപാടിയും ഇല്ലല്ലോ. പിന്നെ തണുപ്പ് വലിയ തണുപ്പില്ല, എന്നാലും തണുപ്പാണതിന് മുന്നേ വേഗം പോരാച്ചിട്ട് വേഗം ഇറങ്ങി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീഡിയോസൊക്കെ എടുക്കണ നേരം കൊണ്ട് ഇവരെ അച്ഛനും മോളും കൂടി എന്ത് ചെയ്തിക്കണ്, അവിടെ ഒരു ടോയ് ട്രെയിൻ ഉണ്ട്, അവിടെ പോയി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഇവരാരും കാണാനില്ല. അപ്പം നോക്കിയപ്പോൾ ട്രെയിനിലിരുന്ന് പോവുക രണ്ടുപേരും കൂടി. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ പാനിപൂരിൻ്റെയും അതേപോലെ തന്നെ ചായേൻ്റെ ഒക്കെ ഷോപ്പുണ്ട് കേട്ടോ. പാനിപൂരി ഇവിടെ ഫേമസ് ആണല്ലോ, ഇവിടുത്തെ സംഭവമല്ലേ പാനിപൂരി. ഇവിടെ നല്ല നോർത്തിലല്ലേ കൂടുതലും പാനിപൂരി.
അങ്ങനെ ഇതാ ഞാൻ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ട്രെയിനിൽ പോകണം. അപ്പോൾ ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു, എന്താ ഞാൻ കയറിയില്ല എന്ന്, അമ്മ കയറിയില്ലല്ലോ, അമ്മ എന്താ വരാത്തേ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അതാണ് ആ മുഖത്തുള്ളൊരു വിഷമം. അപ്പോൾ ഏട്ടൻ പറയും ചെയ്തു ഈ കയറാത്തതുകൊണ്ടാണ് എന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു, അപ്പോൾ അമ്മനെ കയറ്റിയില്ലല്ലോ എന്ന് വെച്ചപ്പോൾ പിന്നെ ആൾക്ക് കൂടുതൽ സങ്കടമായി. അങ്ങനെ വെറുതെ ഓരോന്നും കാണുമ്പോൾ അതിലൊക്കെ ചാടി കയറി പോവുക. പെണ്ണിനതൊക്കെ ഭയങ്കര ഒരു എന്താ ത്രില്ലായിക്കണ്. അത് കാണുമ്പോൾ അത് കയറണം, ഇത് കാണുമ്പോൾ ഇത് വേണം. ആൾ ഫുള്ള് അങ്ങനെ ഓടി നടന്നിട്ട് ഇപ്പോൾ ആ മാളിന്റെ ഒരു ABCD ഒക്കെ അറിയാം, ഏത് കോർണറിലാണ് ഏത് ഐറ്റം കിട്ടുക എന്നുള്ളത് ഒക്കെ കറക്റ്റായിട്ട് അറിയാം. അതേപോലെ തന്നെ ഏതെങ്കിലും ഷോപ്പ് കണ്ട ആ ഷോപ്പിലേക്ക് ഓടിപ്പോയിട്ട് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവൾ എടുത്തു കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയും ചെയ്തു, മറ്റേ പഞ്ചാബി ഹൗസിൽ കൊച്ചിൻ ഹനീഫേന്റെ എന്താ പറയുക ഡയലോഗ്, ഇവൻ തൊട്ടാ പൈസ പോകുന്നറിയില്ല, അങ്ങനത്തെ ഒരു പോളിസിയാണ്, അല്ലെങ്കിൽ ആ ഒരു തിയറീന്റെ ആളാണ്. എല്ലാതും എടുത്ത് കൊണ്ടുവരും. അവളെ കൈ കിട്ടിയതൊക്കെ എടുത്തിട്ട് ഇത് വേണം അച്ഛാ, ഇത് വേണോ, ഇത് വേണം അമ്മ, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ എന്ത് ചെയ്ത് വേഗം ടോയ് ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടിട്ടാ.